ഹായ്, നമുക്കിന്ന് നെയ്യൊന്നും ചേർക്കാതെ അരിപ്പൊടി കൊണ്ട് എങ്ങനെ അടിപൊളി halwa ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണ്. വെറും 3 Ingredients മാത്രം മതി. അപ്പം നമുക്കിത് തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാ നോട്ടിഫിക്കേഷനും ലഭിക്കാനായിട്ട് ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ശർക്കര പാനി കാച്ചെടുക്കണം. ഞാനിവിടെ 1 കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പെന്ന് പറയുമ്പോൾ ഞാനിവിടെ ഏകദേശം 250 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഗ്രാമിൻ്റെ അളവ് പറയുന്നതിനേക്കാളും കപ്പിൻ്റെ അളവ് പറയുന്നതായിരിക്കും എല്ലാവർക്കും എളുപ്പം. അപ്പോൾ ഏതെങ്കിലും ഒരു കപ്പിൽ ഈ പറയുന്ന അളവിൽ എടുത്താൽ മതി. ഇനി ഈ ശർക്കരയിലോട്ട് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് പാനിയാച്ചി അരിച്ചെടുക്കുക. കപ്പ് നിറയെ ശർക്കര തന്നെ എടുക്കുക, അല്ലെങ്കിൽ മധുരം കറക്റ്റായിട്ട് വരില്ല. ഇത് 4 കപ്പ് ചെറുകിയ തേങ്ങയുണ്ട്. ഇതിലോട്ട് ആദ്യം 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നാം പാൽ ഉണ്ടാക്കിയെടുക്കുക. ആ തേങ്ങാക്കൊത്തിൽ തന്നെ 3 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് രണ്ടാം പാലും ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ 3 കപ്പ് രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് നേരത്തെ പാനി കാച്ചി വെച്ചിരുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് കലക്കിയെടുക്കുക. ഇതിലോട്ട് 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുക്കാത്ത അരിപ്പൊടിയാണുള്ളെങ്കിൽ 1 മിനിറ്റ് ചെറുതീയിലൊന്ന് വറുത്തെടുക്കുക, കൂടുതൽ മൂപ്പിച്ചെടുക്കണ്ട. ഞാനിവിടെ ഇടിയപ്പപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കട്ടയില്ലാതെ തന്നെ കലക്കിയെടുക്കുക. ഇങ്ങനെ ഡയറക്റ്റ് അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ കട്ടയില്ലാതെ കലക്കിയെടുക്കാൻ പാടായിരിക്കും. അതിന് പകരം പാത്രത്തിൽ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരിപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലോട്ട് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട പിടിക്കാതെ കലക്കിയെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 3 നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മീഡിയത്തിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. നോൺ സ്റ്റിക്ക് പാനാണ് നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. ഇത് 2 കപ്പ് ഒന്നാം പാലാണ്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് ഇതിലൊഴിക്കാൻ പറ്റുള്ളൂ. കുറച്ചൊന്ന് കുറുകി തുടങ്ങിയാൽ എപ്പോഴും ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇത് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. 6 അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. സാധാരണ halwa ഉണ്ടാക്കിയെടുക്കുന്ന ടൈമൊന്നും വേണ്ട ഇതിന്. അരിയും തേങ്ങാപ്പാലും പെട്ടെന്ന് തന്നെ കുറുകി വരും. ഇപ്പം കുറുകി തുടങ്ങിയിട്ടുണ്ട്, ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇപ്പം കുറുകി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതല്ല പാകം, കുറച്ചും കൂടെ കുറുകി വരണം. നെയ്യ് ചേർത്തില്ലെങ്കിലും ലാസ്റ്റ് നമുക്ക് നെയ്യ് ചേർത്ത പോലെ തന്നെ തോന്നും. ഇപ്പം കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ കുറച്ചും കൂടെ വെള്ളമുണ്ട്. ഇത് ഒരു കട്ടി പോലെ ആയി വരണം.
അപ്പോൾ ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാൻ ഈ പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട്. അത് ഈ പാത്രത്തിൽ നിന്ന് ഇളകി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. മുകളിലത്തെ ഭാഗം ഈ തവി വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. തണുത്തതിന് ശേഷം മുറിക്കുക, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. മുറിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്. ഈ നെയ്യ് പോലെ തോന്നുന്നത് നെയ്യല്ല, ഈ തേങ്ങാപ്പാൽ വറ്റി വന്നപ്പോൾ ഉള്ള എണ്ണമയമാണ്. നല്ല ടേസ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോവും. അപ്പോൾ ഉണ്ടാക്കാൻ എളുപ്പമല്ലേ? അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയറും ചെയ്യുക. കൂടുതൽ റെസിപ്പികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.